നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചുറ്റിപ്പറ്റിക്കൊണ്ടാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇയാളുടെ വീട്ടിൽ നിന്ന് സുപ്രധാന രേഖകളും ഹാർഡ് ഡിസ്കും സ്വർണവും പണവും പിടിച്ചെടുത്ത പ്രത്യേക അന്വേഷണ സംഘം 8 മണിക്കൂറിലധികം നീണ്ട പരിശോധനയിൽ ഉണ്ണികൃഷ്ണന്റെ വസ്തുവകകളുടെ രേഖകളും സംഘം പരിശോധിച്ചു. ഇന്നലെ വൈകിട്ട് 4 മണിയോടെ വീട്ടിലെത്തിയ അന്വേഷണ സംഘം അർദ്ധരാത്രി 12:30 കൂടിയാണ് മടങ്ങിയത്. പുളിമാത്ത് വില്ലേജ് ഓഫീസർ, പഞ്ചായത്ത് വാർഡംഗം എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. പിടിച്ചെടുത്തവ തങ്ങൾ ഉപയോഗിക്കുന്ന സ്വർണ്ണാഭരണങ്ങളാണ് എന്നാണ് കുടുംബം പറയുന്നത്. നിരവധി ഭൂമി ഇടപാടിന്റെ രേഖകളും പോറ്റി വീട്ടിൽ സൂക്ഷിച്ചിരുന്നു. ഇയാൾ തിരുവനന്തപുരം നഗരത്തിൽ വിവിധയിടങ്ങളിലായി ഭൂമി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇതിൽ വിശദമായ അന്വേഷണം നടത്തും. അതേസമയം താൻ മന്ത്രിയായിരുന്ന കാലയളവിൽ നടന്ന കൊള്ളയായിരുന്നിട്ട് പോലും ഈ വിഷയത്തിൽ തനിക്കൊന്നും അറിയില്ല എന്ന നിലപാടിൽ തുടരുകയാണ് കടകംപള്ളി സുരേന്ദ്രൻ. എന്നാൽ ഈ കൊള്ളയുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കടകംപള്ളിക്ക് കഴിയില്ല എന്നിരിക്കെ അന്വേഷണം ആ വഴിക്കും നീങ്ങിയേക്കാം. അങ്ങനെയെങ്കിൽ അന്വേഷണ സംഘം ഇനി കയറി ചെല്ലാൻ പോകുന്നത് കടകംപള്ളിയുടെ വീട്ടുമുറ്റത്തേക്കായിരിക്കും. ഇതിനിടെ പോറ്റിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നത് നാലാം ദിവസവും തുടരുകയാണ്. തട്ടിപ്പിന് കൂട്ടുനിന്ന് അന്നത്തെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ മുരാരി ബാബുവിനെ ഉടൻ കസ്റ്റഡിയിലെടുക്കും. ഇരുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തതിനു ശേഷം ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ തെളിവെടുപ്പിനായി കൊണ്ടുപോകും. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ഗൂഢാലോചന നടത്തിയത് 5 അംഗ സംഘമെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. ബംഗളൂരുവിലെ ഗൂഢാലോചനയിൽ കേരളത്തിലെ ഉന്നതർക്കും പങ്കുണ്ട് എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രത്യേക അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കിയത്. ഇതോടെയാണ് അന്വേഷണം ഇതര ജില്ലകളിലേക്ക് കൂടി നീങ്ങുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ ആദ്യ ഗൂഢാലോചന നടത്തിയത് കൽപേഷ് ഉൾപ്പെടെയുള്ള കർണാടക സ്വദേശികളായ 5 അംഗ സംഘമാണ്. ഇതിന് പിന്നിൽ കേരളത്തിൽ നിന്നുള്ള ഉന്നതരുമുണ്ട്. തനിക്ക് വലിയ ലാഭമുണ്ടായിട്ടില്ല എന്നും വൻ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയത് ഈ സംഘമാണ് എന്നും പോറ്റി അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായകമാകുന്നതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് CEO Pankaj ഭണ്ഡാരിയെ കസ്റ്റഡിയിലെടുത്ത് പോറ്റിയോടൊപ്പം തന്നെ ചോദ്യം ചെയ്യാൻ SIT നീക്കം നടത്തുന്നുണ്ട്. പാളികൾ കൈമാറിയതിലെ രേഖകൾ കാണാതായതിലടക്കം ദുരൂഹതയുണ്ട് എന്നാണ് SITയുടെ നിഗമനം. ചൊവ്വാഴ്ചയോടുകൂടി ഹൈക്കോടതിയിൽ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കാനും SIT തീരുമാനിച്ചിട്ടുണ്ട്. അതിനിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തിരുവനന്തപുരം പുളിമാത്തുള്ള വീട്ടിൽ SIT സംഘം പരിശോധന നടത്തി. പോറ്റിയുടെ മൊബൈൽ, ലാപ്ടോപ്പ്, വീട്ടിലുള്ള രേഖകൾ തുടങ്ങിയവയാണ് പരിശോധിച്ചത്. യാത്രാ വിവരങ്ങൾ അടക്കമുള്ളവയുടെ രേഖകൾ ശേഖരിച്ചു എന്നാണ് വിവരം. അതേസമയം പോറ്റിക്ക് വേണ്ടി ഉടൻ അഭിഭാഷകൻ ജോയിന്റ് കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും. നിലവിലുള്ള കസ്റ്റഡി രണ്ടാമത്തെ കേസിൽ കൂടി ബാധകമാക്കണം എന്നാണ് ആവശ്യം. പോറ്റി സ്വർണ്ണക്കൊള്ളയിൽ നിരപരാധിയാണെന്നാണ് അഭിഭാഷകന്റെ വാദം.
ഉണ്ണികൃഷ്ണൻ പോറ്റി കൈക്കലാക്കിയത് 2 കിലോ സ്വർണമാണ് എന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. കൈവശപ്പെടുത്തിയ സ്വർണം വീണ്ടെടുക്കാൻ കസ്റ്റഡി അനിവാര്യമാണ് എന്നും റിപ്പോർട്ടിലുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിലും കട്ടിളപ്പാളികളിലും ഘടിപ്പിച്ച ഉദ്ദേശം 2 കിലോഗ്രാം തൂക്കം വരുന്ന സ്വർണം പതിച്ച ചെമ്പ് തകിടുകൾ അറ്റകുറ്റപ്പണിക്ക് എന്ന പേരിൽ വിശ്വാസവഞ്ചന ചെയ്ത് കൊണ്ടുപോയി എന്നാണ് റിമാൻഡ് റിപ്പോർട്ട്. നിയമപരമായ ഉത്തരവുകളും നടപടിക്രമങ്ങളും ലംഘിച്ചുകൊണ്ട് സ്വർണം കൈക്കലാക്കി ബംഗളൂരുവിലും ഹൈദരാബാദിലും തുടർന്ന് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലും എത്തിച്ചു. ശേഷം 394 ഗ്രാം സ്വർണം മാത്രം പൂശിയ ശേഷം ബാക്കി സ്വർണം കൈക്കലാക്കി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അന്യായ നഷ്ടം വരുത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. ശേഷം ദ്വാരപാലക ശില്പങ്ങളും പാളികളും തകിടുകളും ചെന്നൈയിലും ബംഗളൂരുവിലും കേരളത്തിലുമുള്ള പല വീടുകളിലും ക്ഷേത്രങ്ങളിലും യാതൊരു സുരക്ഷയുമില്ലാതെ എത്തിച്ച് പൂജ നടത്തിയെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ ഇനിയും വഴിത്തിരിവുകൾക്ക് സാധ്യതയുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് കേസ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. രാഷ്ട്രീയ നേതാക്കളടക്കമുള്ള ഉന്നതരിലേക്കാണ് പോറ്റി വിരൽ ചൂണ്ടിയത്. കൊള്ള നടത്തിയത് രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുമായുള്ള ബന്ധം മറയാക്കിയാണ് എന്ന് പോറ്റി വെളിപ്പെടുത്തി. ഇന്നലെ പോറ്റിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നിർണായകമായ രേഖകൾ ലഭിച്ചതായിട്ടാണ് സൂചന. കേസിൽ മറ്റൊരു പ്രതിയായ മുരാരി ബാബുവിന്റെ അറസ്റ്റിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് SIT. Unnikrishnan പോറ്റിയെ പിന്തള്ളിക്കൊണ്ട് സസ്പെൻഷനിലുള്ള Devaswom deputy commissioner B Murari Babu ഒന്നാം പ്രതിയായേക്കുമെന്നും സൂചനകളുണ്ട്. കേസിനാസ്പദമായ സ്വർണ്ണക്കടത്ത് നടക്കുമ്പോൾ ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു മുരാരി ബാബു. ശബരിമലയിൽ മാത്രമല്ല, ഏറ്റുമാനൂരും വൈക്കവും ഉൾപ്പെടെ മുരാരി ബാബു ജോലി ചെയ്ത ക്ഷേത്രങ്ങളിലെല്ലാം വൻ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന സൂചനയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. തിരുനക്കര പൂരവുമായി ബന്ധപ്പെട്ട് ആന എഴുന്നള്ളിപ്പിന്റെ മറവിലും വെട്ടിപ്പ് നടന്നു എന്ന വിവരം പുറത്തുവരുന്നുണ്ട്. ഇവയെല്ലാം ശബരിമല സ്വർണ്ണ കവർച്ച കേസിനൊപ്പം തന്നെ അന്വേഷണ പരിധിയിൽ വരുമോ എന്ന് വ്യക്തമല്ല. ശബരിമലയിൽ 2004-2008 കാലയളവിൽ കീഴ്ശാന്തിയുടെ പരികർമ്മിയായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രംഗപ്രവേശം. 1998 ശബരിമല ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞതാണ് എന്ന വിവരമടക്കം മനസ്സിരുത്തിക്കൊണ്ടായിരുന്നു സ്പോൺസർ എന്ന നിലയിലും വഴിപാടുകളുടെ ഇടനിലക്കാരൻ എന്ന നിലയിലുമുള്ള തുടർ പ്രവർത്തനങ്ങൾ. സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മറയാക്കിക്കൊണ്ട് തട്ടിപ്പ് നടത്തിയാൽ കുടുങ്ങില്ല എന്ന ആത്മവിശ്വാസത്തിലായിരുന്നു മുരാരി അടക്കമുള്ള അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർ. ഡി സുധീഷ് കുമാർ, മുൻ Devaswom secretary S Jayasree, assistant എഞ്ചിനീയറായിരുന്ന K Sunilkumar, Sabarimala administrative ഓഫീസർമാരായി വിരമിച്ച എസ് ശ്രീകുമാർ, മുൻ തിരുവാഭരണ commissioner KS Baiju, RG Radhakrishnan, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ VS Rajendra Prasad, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ K Rajendran Nair തുടങ്ങിയവരാണ് പ്രതിപ്പട്ടികയിലുള്ള മറ്റുള്ളവർ.
ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശി സമർപ്പിക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി തയ്യാറാണ് എന്നും അതിന് അനുവാദം നൽകാവുന്നതാണ് എന്നും ചൂണ്ടിക്കാട്ടി മുരാരി ബാബുവാണ് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കത്ത് നൽകിയത്. തുടർന്ന് സ്വർണം പൂശലിന് അനുവാദം തേടി അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ 2019 ജൂൺ 18-ന് ദേവസ്വം ബോർഡിന് കത്ത് നൽകി. അതിലും ചെമ്പുപാളികളും തകിടുകളും എന്നാണ് പരാമർശിച്ചത്. മുരാരി ബാബുവും സുധീഷ് കുമാറും 1998-ന് മുൻപ് ദേവസ്വം ബോർഡിൽ ജോലിക്ക് കയറിയവരാണ്. ശബരിമല ശ്രീകോവിൽ വ്യവസായി വിജയ് മല്യ സ്വർണം പൊതിഞ്ഞു നൽകിയ വിവരം ഇവർക്കറിയാമായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കരുവാക്കിക്കൊണ്ട് സ്വർണം തട്ടിയെടുക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിച്ചു എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. താൻ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്ത് സന്നിധാനത്തെത്തിയപ്പോൾ മുതൽ സ്വർണ്ണക്കൊള്ളയുടെ ആസൂത്രണം തുടങ്ങിയെന്നും ഉദ്യോഗസ്ഥർക്കടക്കം അതിൽ പങ്കുണ്ട് എന്നുമാണ് പോറ്റിയുടെ മൊഴി. മുരാരി ബാബുവിന് പിന്നിൽ പല ഉന്നതരുമുള്ളതായി SIT സംശയിക്കുന്നു.